എട്ട് തവണ യു ഡി എഫിൻ്റെ കുത്തകയാക്കിയിരുന്ന നിലമ്പൂർ മണ്ഡലം ചെറിയ ഇടവേളയ്ക്ക് ശേഷം അവർ തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിലും യു ഡി എഫിൻ്റെ വിജയമായിട്ട് ഇത് കണക്കാക്കാൻ സാധ്യല്ല മറിച്ച് എൽ ഡി എഫിൻ്റെ വോട്ട് ഗണ്യമായിട്ട് കുറയുകയുണ്ടായി അതോടൊപ്പം തന്നെ അതിതീവ്രവാദ സംഘടനയായ ജമായത്ത് ഇസ്ലാമിയുടെ വോട്ട് കോൺഗ്രസിനും യു ഡി എഫിനും ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ആര്യാടം ഷൗക്കത്തിന് യു ഡി എഫിന് നിലമ്പൂരിൽ വിജയിക്കാൻ സാധിച്ചത് അതുകൊണ്ട് നിലമ്പൂരിൽ ഉണ്ടായത് യു ഡി എഫിൻ്റെ വിജയമല്ല എൽ ഡി എഫിൻ്റെ പരാജയമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ സംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമായിട്ട് വേണം കണക്കാക്കാൻ യു ഡി എഫും എൽ ഡി എഫും മത തീവ്രവാദ സംഘടനകളുമായിട്ട് പരസ്യമായിട്ട് സഖ്യമുണ്ടാക്കി രണ്ടുപേരും വികസനത്തെ കുറിച്ച് ചർച്ച ചെയ്യാതെ തീവ്രവാദ വർഗീയ രാഷ്ട്രീയ പ്രചരണമാണ് നടത്തിയത് പക്ഷെ എന്നിട്ടും യു ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനത്തിനും വോട്ടിൻ്റെ എണ്ണത്തിനും കുറവുണ്ടായി അതേപോലെ തന്നെ എൽ ഡി എഫിനും അവരെ വോട്ടിങ്ങിൻ്റെ വോട്ടിംഗ് വോട്ടിങ്ങിൽ വോട്ടിൻ്റെ എണ്ണത്തിൽ ശതമാനത്തിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടായിട്ടുണ്ട് ഈ മതതീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടിംഗ് ശതമാനമോ വോട്ടിൻ്റെ എണ്ണമോ രണ്ട് മുന്നണികൾക്കും നിലനിർത്താൻ സാധിച്ചില്ല മറിച്ച് ബി ജെ പി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ടും അതേപോലെ തന്നെ വോട്ടിംഗ് ശതമാനത്തിലും വർധനവ് വരുത്താൻ സാധിച്ചു നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലഭിച്ചതിനേക്കാൾ വോട്ടിൻ്റെ എണ്ണത്തിലും വോട്ടിംഗ് ശതമാനത്തിലും കുറവുണ്ടായ സമയത്ത് വോട്ടിൻ്റെ എണ്ണത്തിലും വോട്ടിംഗ് ശതമാനത്തിലും വർധനവ് വരുത്തിയിട്ടുള്ള ഏകരാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയും ബി ജെ പി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ മുന്നണിയുമാണ് മറ്റൊന്ന് ഏതാണ്ട് യു കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ആയിരത്തി നാനൂറ്റി നാല്പത് വോട്ട് ഇപ്പം കിട്ടിയ കണക്കനുസരിച്ചാണ് ഞാൻ പറയുന്നത് വോട്ട് കുറവാണ് സ്വാഭാവികമായി ശതമാനത്തിലും കുറവുണ്ട് യു എൽ ഡി എഫിന് പതിനഞ്ചായിരത്തി അറുപത്തഞ്ച് വോട്ടിന്റെ കുറവ് ഇത ഇപ്പോൾ കാണുന്നുണ്ട് സ്വാഭാവികമായിട്ടും ഈ കുറവ് കുറച്ചുകൂടി വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മാത്രമല്ല മന നോക്കേണ്ടതുണ്ട് അവിടെ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ പ്രചരണത്തിന് വേണ്ടി മുഖ്യമന്ത്രി വന്നു എം പിമാർ എം എൽ എ മാർ കേരളം മുഴുവനുള്ള നേതാക്കന്മാർ ഭൂത്തടിസ്ഥാനത്തിൽ യാത്ര ചെയ്തു വർഗീയത പ്രചരിപ്പിച്ചു നായരുടെ വീട്ടിൽ നായർ ഈഴവന്റെ വീട്ടിൽ ഈഴവൻ ഈ തരത്തിൽ തനി ജാതീയതയും വർഗീയതയും മതവുമാണ് എൽ ഡി എഫും യു ഡി എഫും അവിടെ ചർച്ചയാക്കി മാറ്റിയത് അവരുടെ പ്രചരണ തന്ത്രമതായിരുന്നു പ്രിയ പ്രിയങ്ക ഗാന്ധി വന്നു കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും എം എൽ എ മാർ എം പിമാർ മുഴുവൻ തന്നെ പത്തൊൻപത് ദിവസം ക്യാമ്പ് ചെയ്ത് എന്നിട്ട് പ്രവർത്തിച്ചു എന്നിട്ടും അവിടെ വോട്ടിൻ്റെ എണ്ണത്തിലോ അല്ലെങ്കിൽ ശതമാനത്തിലോ വർധന വരുത്തിയില്ല മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല പി ഡി പി എൽ ഡി എഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല ഇത്തവണ ഈ വോട്ടൊക്കെ ചേർന്നിട്ടുണ്ട് എന്നിട്ടും അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ജനപിന്തുണ കുറഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് ഇത് ഭാവി കേരളത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ജനപിന്തുണ കുറയുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്ദേശമാണ് നിലമ്പൂരിലെ ജനങ്ങൾ നൽകുന്നത് മാത്രമല്ല ഇവരുടെ എല്ലാ പ്രചണ്ഡമായ പ്രചരണം അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ഭരണ ദുർവിനിയോഗം യു ഡി എഫിൻ്റെ കോടികളുടെ പണമൊഴുക്കൽ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് വികസനത്തിൻ്റെ രാഷ്ട്രീയം ഞങ്ങളെ നിലമ്പൂരിൽ ഞങ്ങൾ അവതരിപ്പിച്ചത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് ആ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായി അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ ഫല ഫലത്തിൽ നമുക്ക് ഈ വിധി എഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കാണുന്നത് ഇനി ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് ആവട്ടെ യു ഡി എഫ് ആവട്ടെ ഈ മത തീവ്രവാദികളുമായുള്ള മതഭീകരവാദികളുമായുള്ള ഇവിടെ ബന്ധം ഒരുപക്ഷെ ആവർത്തിക്കും പക്ഷെ ഞങ്ങളീ മാ കോൺഗ്രസിൻ്റെയും മാർസിസ്റ്റ് പാർട്ടിയുടെയും പാക് തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം അതിനെതിരായിട്ട് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ തന്നെ ഞങ്ങൾ പ്രചരണം നടത്താൻ വേണ്ടി പോവുകയാണ് കോൺഗ്രസ് പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് പഹൽഗാം കൂട്ടക്കൊലയെ അപലപിക്കാത്ത ഓപ്പറേഷൻ സിന്ധൂറിനെ അനുകൂലിക്കാത്ത രണ്ട് സംഘടനകളാണ് ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയും കാരണം അവിടെ പാക് വിധേയത്വമാണ് ആ രണ്ട് സംഘടനകളെയുമാണ് ഒരു കേവലം ഏഴ് മാസത്തെ എം എൽ എക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് കൂട്ടുപിടിച്ചത് മാർസിസ്റ്റ് പാർട്ടി കൂട്ടുപിടിച്ചത് ഇതിനെതിരായിട്ട് രാഷ്ട്രീയ കേരളം പ്രതികരിക്കും പ്രതിഷേധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഞങ്ങൾ ഈ നിലമ്പൂരിലെ ജനവിധിയുടെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള തീവ്രവാദ സംഘടനകളുടെ നിലപാട് അവരെ കൂട്ടുകൂടിയതിനെതിരായിട്ട് വികസനത്തെ എല്ലാ അർത്ഥത്തിനും വിസ്മരിക്കുന്ന വികസന വിരുദ്ധത ഞങ്ങൾ രണ്ട് മുന്നണികളെയും വികസന വിരുദ്ധത ഞങ്ങൾ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവതരിപ്പിക്കാനുള്ള പ്രേരണയും പ്രചോദനവും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പിക്കും എൻ ഡി എക്കും ലഭിക്കുന്നുണ്ട് അതുകൊണ്ട് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഈ വികസന വികസ വികസനത്തിൻ്റെ രാഷ്ട്രീയത്തിന് ദേശീയതയുടെ രാഷ്ട്രീയത്തിന് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ് ഇത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെ ഞാൻ നേരെ സൂചിപ്പിച്ചതുപോലെ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിലും അത് ഞങ്ങൾക്ക് കൂടുതൽ വിജയം കരസ്ഥമാക്കാനുള്ള പ്രേരണയായി പ്രചോദനമായിട്ട് അടിത്തറയായിട്ട് ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല പിന്നെ മറ്റൊരു വിലയിരുത്തൽ നിങ്ങൾ നോക്കേണ്ടത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിയും എൻ ഡി എയും നിലമ്പൂരിൽ കേരളത്തിലെല്ലായിടത്തും രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടാണ് ഞങ്ങൾ പ്രചരണം നടത്തിയത് അവരുടെ വികസന വിരുദ്ധത ജനാധിപത്യ വിരുദ്ധത രണ്ട് മുന്നണികളെ തീവട്ടിക്കൊള്ളുക ഇതിനൊക്കെ എതിരായിട്ട് ഞങ്ങൾ പ്രചരണം നടത്തി നിലമ്പൂരിലും പ്രചരണം നടത്തി എൽ ഡി എഫിനും എതിരായിട്ട് യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു ജനവിധിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ വോട്ട് പക്ഷെ ഇപ്രാവശ്യം നിലമ്പൂരിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ട് പ്രചരണം നടത്താൻ മത്സരിക്കാൻ പ്രചരണം നടത്താൻ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടായി ഒന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി രണ്ടവിടെ നിലമ്പൂരിലെ ഈ കഴിഞ്ഞ ഇരുപത്തിയൊന്നിൽ വിജയിച്ച അൻവർ ഉണ്ടായിരുന്നു ഈ രണ്ടുപേരും പറ ആർക്കെതിരായിട്ടാണ് രണ്ടുപേരും എൽ ഡി എഫിനും യു ഡി എഫിനുമെതിരായിട്ടാണ് അവിടെ പ്രതികരിച്ചത് പ്രചരണം നടത്തിയത് എല്ലാം നടത്തിയത് അപ്പോൾ എൽ ഡി ഈ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ ഡി എ കിട്ടിയ വോട്ട് മാത്രമാണ് ഉണ്ടായതെങ്കിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ട് ഇത്തവണ ഏതാണ്ട് ഇരുപത് ശതമാനം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് അൻവറും എൻ ഡി എയും ഒരേ മുന്നണിയിലല്ല മത്സരിച്ചത് സത്യം ഞങ്ങൾ യാതൊരു ഞങ്ങൾ തമ്മിൽ യാതൊരു യോജിപ്പും ഉണ്ടായിരുന്നില്ല പക്ഷേ ഈ രണ്ട് വോട്ടും എന്ന് പറയുന്നത് യു ഡി എഫിനെതിരായുള്ള വോട്ടാണ് എൽ ഡി എഫിനെതിരായിട്ടുള്ള വോട്ടാണ് ഒരു മുപ്പതിനായിരം ആളുകൾ രണ്ട് മുന്നണികൾക്കും എതിരായി വോട്ട് ചെയ്തിട്ടുണ്ട് ഏതാണ്ട് ഇരുപത് ശതമാനം ആളുകൾ രണ്ട് മുന്നണികൾക്കും എതിരായി വോട്ട് ചെയ്തിട്ടുണ്ട് അപ്പം രണ്ട് മുന്നണികൾക്കും ഇപ്പം അൻവർ പറഞ്ഞു ഞങ്ങൾ വി ഡി സതീശനെയും പിണറായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഞങ്ങള് ഒരേ മുന്നണിയിലെ ഘടകക്ഷിയായിട്ടാണ് കണ്ടത് മുഖ്യമന്ത്രിക്ക് ജനരോഷം മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന ജനരോഷത്തെ തടയാനുള്ള കവചമാണ് ബി ഡി സതീശൻ ഇതാണ് ഞങ്ങളുടെ ആരോപണം പക്ഷെ ഇതേപോലെ തന്നെയാണ് അൻവർ പറഞ്ഞത് പിണറായി സംഞ്ച് ശതമാനം പിണറായിയാണ് ബി ഡി സതീശൻ എന്നാണ് അപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഫുൾ പിണറായിയാണ് സതീഷെന്നാണ് ഞങ്ങൾ ഞങ്ങളെ കാഴ്ചപ്പാട് അൻവർ പറഞ്ഞത് എഴുപത്തി ശതമാനം പിണറായിയാണ് വി ഡി സതീഷൻ എന്നാണ് അതിനർത്ഥം രണ്ടുപേർക്കെതിരായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരുടെയും പ്രചരണം വ്യത്യസ്ത രീതിയിലായിരിക്കാം ഞങ്ങൾ തമ്മിൽ വിയോ യോജിപ്പുണ്ടായിട്ടുണ്ടാവില്ല പക്ഷേ എൽ ഡി എഫിനും യു ഡി എഫിനും ഞങ്ങളുടെ രണ്ടുപേരുടെയും വോട്ട് എൽ ഡി എഫിന് യു ഡി എഫിനും എതിരായ വോട്ടാണ് അപ്പോൾ കേരളത്തിൽ ഒരു ഇരുപത് ശതമാനത്തിലധികം ആളുകൾ ഇരു മുന്നണികൾക്കും ജനവിധി എഴുതാൻ തയ്യാറാകുന്നു നേരത്തെ ഇത് ഒരു നാലര ശതമാനമാണെങ്കിൽ ഇന്നത് ഇരുപത് ശതമാനത്തിലധികം അത് ഉയർന്നിരിക്കുന്നു അപ്പോൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ടൗൺ ഡൗൺ നിലമ്പൂരിലേട് ആരംഭിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതായാലും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും വരാനിറ്റ് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഈ വികസനത്തിൻ്റെ രാഷ്ട്രീയം മലയാളികൾക്ക് മുന്നിൽ വീണ്ടും അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ജനവിധി തേടും ജനങ്ങൾ എൻ ഡി എ രണ്ട് കൈയും എത്തി സ്വീകരിക്കാൻ തയ്യാറാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഈ പ്രാഥമികമായ വിലയിരുത്തലിലൂടെ പറയാൻ സാധിക്കുന്നത് അതെ അല്ല ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് വോട്ടാണ് അതെത്ര നിങ്ങൾ കണക്കാക്കിയാൽ മതി നൂറാണോ അല്ല വർദ്ധിച്ചു എന്നുള്ള കണക്കല്ലേ അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് വോട്ടിന്റെ വർദ്ധനവുണ്ടാക്കാൻ സാധിച്ചത് വോട്ടിംഗ് ശതമാനത്തിൽ വർദ്ധനവുണ്ടാക്കാൻ സാധിച്ചത് ഞങ്ങൾ മാത്രം ഇത്രയും ഈ രണ്ട് മുന്നണികൾക്കും കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷം മുഖ്യ മുഖ്യഭരണകക്ഷി ഇവർക്കൊന്നും വോട്ടിൻ്റെ വോട്ടിൽ വോട്ടിന്റെ എണ്ണത്തിൽ വർധനവുണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല ഗണ്യമായ കുറച്ചിലും ഉണ്ടായി കുറവുണ്ടായി മാത്രമല്ല മത തീവ്രവാദ സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിനോടൊപ്പം ചേർന്നു പി ഡി പി എൽ ഡി എഫിനോടൊപ്പം ചേർന്നു എന്നിട്ടും വോട്ടിംഗ് ശതമാനത്തിലും വോട്ടിങ്ങിന് എണ്ണത്തിലും വർദ്ധന ഉണ്ടാക്കാൻ സാധിച്ചില്ല ഇനി മുന്നണികൾക്കെതിരാൾ ജനവിധിയല്ലേ ഇത് ആ അങ്ങനെയെങ്കിലും യു ഡി എഫിന് അറുപത്തെട്ടായിരത്തിന്റെ ഭൂരിപക്ഷം പോയി അല്ല അല്ല അങ്ങനെ ലോകസഭാ തെരഞ്ഞെടുപ്പ് ലോകസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ നോക്കുന്ന സമയത്ത് അറുപത്തെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കോൺഗ്രസിന് ഉണ്ടായിരുന്നു കോൺഗ്രസ് പറയട്ടെ ആവിയായി പോയത് പക്ഷെ ഒന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂട്ടിക്കലർത്തണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ല അതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞു തൊട്ടടുത്ത് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് തൊട്ട ഞാൻ കമ്പയർ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചു ആണ് അത് നോക്കുന്ന സമയത്ത് അല്ല നിങ്ങളത് ആ വർദ്ധനവ് അല്ല അതെ എത്ര അത് അത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു ഒരു ഇരുപത്തയ്യായിരം വോട്ടിന്റെ വർദ്ധന കണക്ക് അത് നിങ്ങളെ ഇഷ്ടമാണ് ഞാൻ ആകെ പറഞ്ഞത് വർദ്ധനവരുത്താൻ സാധിച്ച ഏകരാഷ്ട്രീയ പാർട്ടിയും ഏക മുന്നണിയും എൻ ഡി എ ഞാൻ ചൂട് ഇത്രയധികം കോളികൾ ചെലവഴിച്ചിട്ടും ഭരണം ദുരുപയോഗം ചെയ്തിട്ടും ജാതി മതവും എല്ലാം ചേർന്നിട്ടും ഞങ്ങള് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ എൻ ഡി എ അതിൽ യാതൊരു ഘടകക്ഷികളിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല ഞങ്ങളൊരു തീവ്രവാദ സംഘടനകളുമായിട്ട് സഖ്യമുണ്ടാക്കിയിട്ടില്ല നിങ്ങൾ നോക്കണം സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അറുപത്തെട്ടായിരം വോട്ട് കുറഞ്ഞു ഞാൻ അവകാശപ്പെട്ടിട്ടില്ല എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു അപ്പോൾ ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടാണ് ഞാൻ താരതമ്യം ചെയ്തത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കും കിട്ടിയ വോട്ട് കോൺഗ്രസിന് എന്തുകൊണ്ട് കുറഞ്ഞു ഒരു അറുപതിനായിരം വോട്ട് കുറഞ്ഞു എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല അല്ലെ ഞാൻ സൂചിപ്പിച്ചത് നിങ്ങൾക്ക് ഒരുപക്ഷേ ഞങ്ങള് ഞങ്ങൾ അയ്യായിരം വോട്ട് വർദ്ധിപ്പിച്ചത് നിങ്ങൾക്ക് പറയാം എന്തുകൊണ്ട് ആറായിരം വർദ്ധിപ്പിച്ചില്ല എന്നൊക്കെ ചോദിക്കാം ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്റെ അവകാശവാദം അല്ല അതൊക്കെ ഉണ്ടാവാം അയ്യാ സത്യല്ലേ ഞങ്ങളെ അല്ല അയാൾ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കൂടുതൽ വോട്ട് പിടിച്ചിട്ടുണ്ട് അയാൾക്ക് എൽ ഡി എഫിന്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ട് പതിനാറായിരം അപ്പം ആരുടെ വോട്ടാണ് പിടിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാറല്ലോ പക്ഷെ ഞാൻ പറഞ്ഞത് ഒന്ന് എൽ ഡി എഫിനെ അവരെ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞില്ല അവർ വോട്ട് ചോർച്ചയുണ്ടായി ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നു യു ഡി എഫിലും വോട്ട് ചോർച്ചയുണ്ടാവും എൽ ഡി എഫിലും വോട്ട് ചോർച്ചയുണ്ടാവും ഞങ്ങൾ വോട്ട് കൂടും ഞങ്ങൾ കൂടി അവർ വോട്ട് ചോർച്ചയുണ്ടായി ഞങ്ങൾ വിലയിരുത്തലാണ് ഇവിടെ ഈ വിധിയെഴുത്തിലൂടെ ശരിവെച്ചത് അല്ലല്ല നിങ്ങൾ ഒന്ന് മാധ്യമധർമ്മം എന്ന് പറഞ്ഞത് ഒരല്പങ്ങൾ പാലിക്കണം ഇന്നലെ അത് നിങ്ങൾ ആരാ അല്ലല്ല നിങ്ങളത് മുഴുവൻ ടെസ്റ്റ് കണ്ടോ എന്റെ അടുത്തുണ്ട് നിങ്ങൾ ആ പ്രസിദ്ധീകരിച്ച ആരാണോ അവർക്ക് ആ തെറ്റ് മനസ്സിലായിട്ടുണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് ആ ആ ടെസ്റ്റ് മുഴുവൻ കാണു നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വോട്ട് കിട്ടും എൻ ഡി എക്ക് കിട്ടേണ്ട മുഴുവൻ വോട്ടും കിട്ടും അയാൾ പറഞ്ഞു ശരിയാ പിന്നെ അതെന്ന് വെച്ചാൽ മലയോരത്തെ മുഴുവൻ വോട്ടും കിട്ടുമോ മലയോരത്ത് ഞങ്ങൾ എല്ലാം ഞങ്ങളുടെ കയ്യിലല്ല അതില് രു ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ആ വോട്ട് ഒരുപക്ഷെ മറ്റു പല പലർക്കും കിട്ടിയേക്കാം ഈ മലയോരത്തെ വോട്ടിനെക്കുറിച്ച് കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിനാണ് പക്ഷേ അത് നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്നത് അത് മുഴുവൻ കൊടുക്കേണ്ടിയിരുന്നു നിങ്ങൾ രണ്ട് രണ്ടുപേര് കൊടുത്തിട്ട് അതിൻ്റെ മുൻപും പിൻപും സംമസ്കരിക്കുന്നത് മാധ്യമധർമ്മ അല്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുന്നത് ഏതായാലും ഞങ്ങൾ ബന്ധപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കൾ അക്കാര്യം ഇന്നലെ ബോധ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കി നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് പിന്നീട് ആദ്യം നിങ്ങൾ ആഘോഷിച്ചെങ്കിലും രണ്ടാമത് ആ ഫുൾ ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ അതിൽ അവരെ അഭിനന്ദിക്കുന്നു അല്ല അതൊക്കെ ഒരു നടക്കണം ഏതായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ യു ഡി എഫിന്റെ വോട്ട് ജമാഅത്ത് ഇസ്ലാമിനെ കൂട്ടുപിടിച്ചിട്ടും കിട്ടിയില്ലല്ലോ അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു വന്ന ഇതാണ് യു ഡി എഫിന് സാങ്കേതികമായ വിജയം ഉണ്ടായെങ്കിലും ആ ജമാഅത്ത് ഇസ്ലാമിയുടെ വിജയമാണ് എൽ ഡി എഫ് തോറ്റു ജമാത് ഇസ്ലാമി വിജയിച്ചു എന്ന് വേണം കരുതാൻ യു ഡി എഫിന്റെ സാങ്കേതിക വിദ്യ എട്ട് തവണ വിജയിച്ച സീറ്റ് രണ്ട് തവണ നഷ്ടപ്പെട്ടു അത് പിടിച്ചു അതിനപ്പുറം എന്താ അല്ല സ്വാഭാവികമായിട്ട് എത്ര വോട്ട് എന്നുള്ളവർ കണക്കാക്കേണ്ടതാണ് എത്ര വോട്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്തായാലും ജമാഅത്ത് ഇസ്ലാമി രാജ്യദ്രോഹ സംഘടനയാണെന്ന് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് ബി ഡി സതീശന്റെ മുൻഗാമിയായിട്ടുള്ള ശ്രീമാൻ ഉമ്മൻചാണ്ടിയാണ് രാജ്യോദ്രോഹ ദേശവിരുദ്ധ സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി എന്ന് ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തത് അങ്ങനത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്നു രമേശ് ചെന്നിത്തലയാണ് ആ രമേശ് ചെന്നിത്തലയാണ് ഇപ്പം പറയുന്നത് ഇപ്പം രണ്ടുപേരും ജനാധിപത്യ സംഘടനയാണ് മനുഷ്യസ്നേഹ സംഘടനയാണെന്ന് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമി അവരുടെ നിലപാടിൽ ഒരു മാറ്റം വരുത്തിയതായിട്ട് അവരുടെ നേതാക്കൾ അവകാശപ്പെട്ടിട്ടില്ല പക്ഷേ ഈ പഹൽഗാം കൂട്ടക്കൊലയെ അപലപിക്കാത്ത ഓപ്പറേഷൻ സിന്ധൂരനെ അനുകൂലിക്കാത്ത രണ്ട് സംഘടനകളെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഏഴ് മാസത്തെ എം എൽ എക്ക് വേണ്ടിയിട്ട് ഏത് ഭീകരവാദികളുമായി അവർ സഖ്യത്തിൽ സഖ്യത്തിലേർപ്പെടുമെന്നതിൻ്റെ സൂചനയാണ് ഇതാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അതുകൊണ്ട് കോൺഗ്രസ് വി ഡി സതീശും പറയേണ്ടത് ഇത് ജമാഅത്ത് ഇസ്ലാമിയുടെ വിജയമാണ് സതീഷൻ്റെയോ യു ഡി എഫിൻ്റെയോ കോൺഗ്രസിൻ്റെയോ വിജയമല്ല ഇടതുപക്ഷത്തിൻ്റെ പരാജയമാണ് എനിക്കറിയാം അതിനെക്കുറിച്ച് കുറിച്ച് എനിക്കറിയില്ല ഞാൻ എൻ്റെ ഭാഗമാണ് ഇപ്പൊ പറയുന്നത് ഞാനത് കേട്ടിട്ടില്ല അല്ല അല്ല അത് കാണാൻ പോകുന്നോ പറഞ്ഞറിയിക്കണം ഞങ്ങളെ കാഴ്ചപ്പാട് ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും തിരസ്കരിച്ച രണ്ട് രാഷ്ട്രീയ പാർട്ടിയാണ് ഒന്ന് കോൺഗ്രസും മാർസ്റ്റ് ഈ രണ്ട് പാർട്ടി ഇന്ത്യയിലെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങൾ തിരസ്കരിച്ച ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഡംപ് ചെയ്തിരിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ് അവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഒരു രാഷ്ട്രീയ എന്താ പറയുക പറയാ ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ എന്ന് എനിക്കറിയില്ല ഒരു ഒരർത്ഥത്തിൽ രാഷ്ട്രീയ മാലിന്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം ഈ മാലിന്യങ്ങൾ എന്നുണ്ടാകുന്ന വൈറസ് ആണ് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് സാമൂഹ്യ രംഗത്ത് എല്ലാ രംഗത്തും ഉണ്ടാക്കുന്ന മാരക രോഗങ്ങൾക്കും മാരാരോഗ മാരക രോഗങ്ങൾക്കും മാറാരോഗങ്ങൾക്കും അടിസ്ഥാനപരമായ കാരണം അവിടെ ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു എന്താ സ്വച്ഛ് ഭാരത് എന്ന് പറഞ്ഞില്ല ഒരു സ്വച്ഛ് കേരള ആ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടാകും അതുവഴി എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ട് എൻ ഡി എ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാകും എന്നുള്ളതാണ് ഞങ്ങളെ ശുഭപ്രതീക്ഷ ഒരിക്കലും നടക്കാൻ വേണ്ടി പോകുന്നില്ല തീർച്ചയായും യു ഡി എഫ് അദ്ദേഹത്തിന് പിന്നെ ഈ ജി എസ് ഏതായാലും ബി ബി ഡിസ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അതൊരുപക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഐ എൻ ഡി സഖ്യം ഒരുമിച്ച് മത്സരിക്കുന്ന മത്സരിക്കുന്നതിനെ കുറിച്ച് ഓർത്തിട്ട് എൽ ഡി എഫിനും യു ഡി എഫിനും കിട്ടുന്ന ആകെ സീറ്റിനെ കുറിച്ചാണോ എന്നുള്ള ഉദ്ദേശിച്ചത് എനിക്കറിയാം എന്താ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല കാരണം ബി ജെ പി ശക്തിപ്പെടുമ്പോഴൊക്കെ അവിടെ കോൺഗ്രസ് മാർസിസ്റ്റ് പാർട്ടി ഒന്നാകും കാരണം ദേശീയ തലത്തിൽ ഐ എൻ ഡി സഖ്യം തമിഴ്നാട്ടിൽ ഐ എൻ ഡി സഖ്യമുണ്ട് കർണാടകത്തിലെ ഐ എൻ ഡി സൊക്കെയുണ്ട് കാരണം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിനെ കൈകോർക്കാൻ പോയ ആളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവിടെ കർണാടകത്തിലും തമിഴ്നാട്ടിലും കോൺഗ്രസ് നേതാക്കന്മാരുമായി കൈകോർക്കാൻ മാർസിസ്റ്റ് പാർട്ടിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇതേപോലെ കോൺഗ്രസ്സിന് മാർക്സിസ്റ്റ് പാർട്ടിയുമായി കർണാടകത്തിലും തമിഴ്നാട്ടിലും കൈകോർക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടെ വി ഡി സതീശനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനും കൈകോർക്കുന്നതിൽ എന്താ തെറ്റ് പക്ഷേ ഒരു കൈ കോർക്കണം തമിഴ്നാട്ടിലാവാം കർണാടകത്തിലാവാം കേരളത്തിലാകാൻ പാടില്ല എന്ന് പറഞ്ഞില്ല എന്താ അർത്ഥം ഇതിനെ കാത്ത് ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള വികസനത്തിൻ്റെ രാഷ്ട്രീയം അവതരിപ്പിച്ചുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം കേരള രാഷ്ട്രീയ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തും ആ മുന്നേറ്റത്തിന് ആവശ്യമായിട്ടുള്ള പ്രേരണ പ്രചോദനം ഞങ്ങൾക്ക് നിലമ്പൂർ ബൈ ബൈഎലക്ഷൻ വിധിയിൽ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ പറയുന്നത് എല്ലാവരോടൊപ്പം എല്ലാവർക്കും എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം ഞങ്ങളുടെ ലക്ഷ്യം സ്വാഭാവികമായിട്ടും വികസിത കേരളം എന്നുള്ള ഞങ്ങളുടെ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ആ സാക്ഷാത്കരിക്കണം എന്നുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ മലയാളികളുടെ മുന്നിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനും അതേപോലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനും അവതരിപ്പിക്കും അതിന് ജനങ്ങൾ രണ്ട് കൈകുന്നേട്ടി സ്വീകരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ അല്ല അതൊക്കെ നിങ്ങൾ അല്ല ഇത് ഒരു കാര്യം ഉറപ്പാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പോൾ പറയുന്നു ഈ ഏഴ് മാസത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് അനാവശ്യമായിരുന്നു ജനങ്ങളെ തന്നെ അടിച്ചേൽപ്പിച്ചതാണ് പക്ഷേ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യത്തോട് വിശ്വാസം ഉള്ളതുകൊണ്ട് ഞങ്ങളും സ്ഥാനാർത്ഥിയെ നിർത്തി ജനങ്ങളും വോട്ട് ചെയ്യാൻ തയ്യാറായി ഇവരുടെ ജനാധിപത്യ വിരുദ്ധത അതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഒരു വർഷത്തിനിടെ മൂന്ന് തെരഞ്ഞെടുപ്പിനാണ് നേരിട്ടത് ഒന്ന് ലോകസഭ പൊതുതെരഞ്ഞെടുപ്പ് മാറ്റി വയ്ക്കാം നമുക്ക് ഒന്ന് ലോകസഭാ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ കാരണക്കാർ യു ഡി എഫ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കാരണക്കാർ എൽ ഡി എഫാണ് ഇവരുടെ ജനാധിപത്യ വിരുദ്ധത ആണ് ഈ ഉപ ഈ അടി അനാവശ്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളെ തടയാൽപ്പിച്ചത് പക്ഷെ അവർ ജനാധിപത്യ വിരുദ്ധരാണെങ്കിലും ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ് അവിടെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തി ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളാണ് അവർ വോട്ട് രേഖപ്പെടുത്തി ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് അൻവർ എന്നുള്ളത് ഒരു വ്യക്തിപരമായിട്ടുള്ളതാണ് അതിനെക്കുറിച്ച് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല അതൊരു ആ നിലമ്പൂരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പ്രതിഭാസം ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത് രണ്ടുപേരുടെയും പ്രചരണം ആൻറ്റി എൽ ഡി എഫ് ആൻറ്റി യു ഡി എഫ് ആയിരുന്നു പിണറായി ഞാൻ പറഞ്ഞല്ലോ അയാളുടെ ഒരു ഭാഷ ഞാൻ പറഞ്ഞല്ലോ എഴുപത്തഞ്ച് ശതമാനം പിണറായിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിൽ ഞങ്ങളുടെ ഒരു അഭിപ്രായ വ്യത്യാസം നൂറ് ശതമാനം പിണറായിയാണ് വി ഡി സതീശന് ആ ചെറിയ വ്യത്യാസമുണ്ട് എന്നാലും രണ്ട് ദിവസത്തിനെതിരായിട്ടാണ് അയാൾ പ്രചാരണം നടത്തിയത് ശരിയാണല്ലോ എനിക്കല്ല മാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ടതാണ് സ്വാഭാവിക അദ്ദേഹമാണ് അതിന്റെ അഭിപ്രായം പ്രകടിപ്പിക്കേണ്ടത് അദ്ദേഹം എന്തെങ്കിലും അതിനനുകൂലമായ അഭിപ്രായം പ്രകടിപ്പിച്ചാൽ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സംസ്ഥാന നേതൃത്വം അതിനെക്കുറിച്ച് ആലോചിക്കും മനസ്സിലാക്കുന്ന ഞങ്ങളെ ഇത് പറഞ്ഞു ഞങ്ങളെ ഞങ്ങൾ എല്ലാവരും എതിർക്കുന്നത് ഒരു വ്യക്തിയല്ല അല്ല ഇപ്പം പ്രതിപക്ഷ നേതാവിനെ എതിർക്കുന്നതും മുഖ്യമന്ത്രിയെ എതിർക്കുന്നതും അവർ പ്രതിദാനം ചെയ്യുന്ന ആശയത്തെയാണ് അവർ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് അതാണ് ഞങ്ങൾ എതിർക്കുന്നത് അതിന് എന്ത് പേര് കൊടുക്കുക വേണമെങ്കിൽ എന്ത് പിന്നെ സതീശനിസ് എന്നോ പിണറായി സെന്നോ എന്ത് പേര് കൊടുത്താലും അവർ ഉയർത്തിപ്പിടിക്കുന്ന ജനവിരുദ്ധ ജനാധിപത്യ വിരുദ്ധ ദേശവിരുദ്ധ വികസന വിരുദ്ധ രാഷ്ട്രീയമുണ്ടല്ലോ ആ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത് അതായത് ശ്രീമാൻ പിണറായി വിജയൻ ആയാലും ശരി വി ശ്രീമാൻ വി ഡി സതീശനായാലും ശരി അവർ ദേശവിരുദ്ധതയുടെ പ്രതീകമാണ് ജനവിരുദ്ധതയുടെയും ജനാധിപത്യ വിരുദ്ധതയുടെയും പ്രതീകമാണ് വികസന വിരുദ്ധതയുടെ പ്രതീകമാണ് അതിനെയാണ് ഞങ്ങൾ ഒരുക്കുന്നത് ഞങ്ങൾ ദേശീയയുടെ പക്ഷത്താ ഞങ്ങൾ വികസനത്തിൻ്റെ പക്ഷത്താ ഞങ്ങൾ ജനാധിപത്യത്തിന്റെ പക്ഷത്താ അത് പതിനൊന്ന് കൊല്ലം ജനങ്ങൾക്ക് മനസ്സിലായതാണ് ശ്രീ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ എല്ലാം ബാധിക്കും ഈ എൽ ഡി എഫിന്റെ പിന്നെ ജനവിരുദ്ധ നയത്തിൽ ജനദ്രോഹ നയത്തിൽ ഈ ദേശവിരുദ്ധ നിലപാടിൽ ഇതെല്ലാം വരും സ്വാഭാവികല്ലേ അത് ഒഴിച്ചു നിർത്തി ബാക്കിയൊക്കെ വന്നു ഇത് വന്നില്ല എന്ന് പറയാൻ സാധ്യമല്ലല്ലോ എല്ലാം വന്നിട്ടുണ്ടാകാം യു ഡി എഫില് ജമാഅറ്റ് ഇസ്ലാമിയെ കൂട്ടുകൂടിയിട്ട് അവരെ വോട്ട് കുറഞ്ഞല്ലോ ഞങ്ങളെ വോട്ട് കൂടിയല്ലോ നിങ്ങളെങ്ങനെ പറയാൻ സാധിക്കുക യു ഡി എഫിന് വോട്ട് ജമാച്ച് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചിട്ട് തനി തീവ്രവാദ സംഘടന ലക്ഷണമൊത്ത ഭീകര സംഘടനയെ കൂട്ടുപിടിച്ചിട്ടും അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കുറഞ്ഞു പിന്നെ എങ്ങനെയെങ്കിലും ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങള് തർക്കത്തിലെങ്കിലും ചോദിക്കാൻ സാധിക്കുക സാധിക്കില്ല അതൊക്കെ നിലമ്പൂരിലെ ജനവിധി വന്നിരിക്കുക അതിനെക്കുറിച്ചുള്ള വിശകലനവും വിലയിരുത്തലാണ് നിങ്ങൾ നടത്തുന്നത് അങ്ങനെ പ്രതിഫലിച്ചിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിന്റെ വോട്ട് താഴോട്ട് പോവില്ല അല്ലെങ്കിൽ എന്താ ഉദ്ദേശിക്കുന്നത് പ്രതിഫലിച്ചോ ഇല്ലോന്ന് അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വോട്ടിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല എൽ ഡി എഫിന്റെ വോട്ടിൽ കുറവ് സംഭവിച്ചു അത് എങ്ങോട്ട് പോയി എന്നുള്ളത് ഇനി അടുത്ത് നമ്മുടെ തുടർന്നുള്ള വിശകലനത്തിലും വിലയിരുത്തലും മാത്രമേ സാധിക്കൂ ഇനി യു ഡി എഫിൻ്റെ വോട്ട് ജമാത്ത് ഇസ്ലാമിൻ്റെ വോട്ട് എത്രയായാലും അത് ജമാത്ത് ഇസ്ലാമിയാണ് പറയേണ്ടത് ഞങ്ങൾക്ക് ഇത്ര വോട്ട് ഞങ്ങൾ യു ഡി എഫിന് കൊടുത്തിട്ടുണ്ട് കൈപ്പത്തി കുത്തിയിട്ടുണ്ട് എന്നൊക്കെ അവരാ പറയേണ്ടത് അപ്പോൾ അതെത്ര വന്നാലും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വോട്ട് ചോർച്ചയെക്കുറിച്ച് യു ഡി എഫും എൽ ഡി എഫും അന്വേഷണ കമ്മീഷൻ നിശ്ചയിക്കണം ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ് ഞങ്ങളിപ്പോൾ ആവർത്തിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് ചോർച്ചയുണ്ടായിട്ടുണ്ട് അത് ഗണ്യമായ വോട്ട് ചോർച്ചയാണ് രണ്ട് മുന്നണിയും അതോടൊപ്പം തന്നെ രണ്ട് പാർട്ടികൾ ഇത് കോൺഗ്രസ് സി പി എമ്മും ഈ വോട്ട് ചോർച്ചയെ കുറിച്ച് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണം നിശ്ചയിക്കണം ജനങ്ങളോട് പറയണം എവിടെയാ പോയതെന്നുള്ളത് അല്ല അതിനെ കുറിച്ചൊക്കെ നമ്മുടെ ഇന്നലെ തന്നെ നിലപാട് വ്യക്തക്കൊന്നും കിടക്കുന്നില്ല അതൊക്കെ നാളെ നമുക്ക് ഇനിയുണ്ടല്ലോ പറയാൻ ഇന്നിപ്പം നിലമ്പൂരിനെ കുറിച്ച് ജനവിധിയെ കുറിച്ച് എന്താ ഓക്കേ ഈ പത്രസമ്മേളനത്തിൽ ബി ജെ പിയുടെ മേഖല കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് ടി പി ജയചന്ദ്രമാസ കൂടി ഉണ്ട് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ടി സി മനോജ് എ പി രംഗ് ജയചന്ദ്രമാഷ് നേരത്തെ കോഴിക്കോട് ജില്ലാ അധ്യക്ഷനായിരുന്നു ഇപ്പം കോഴിക്കോട് അതുപോലെ കണ്ണൂർ കാസർഗോഡ് ഈ മൂന്ന് റവന്യൂ ജില്ലകളെ ഉൾപ്പെടുന്ന മേഖലയുടെ അദ്ധ്യക്ഷ പദ അലങ്കരിക്കുന്നു